അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവ്വലോക സൃഷ്ടാവിൻ്റെ അത്യുത്കൃഷ്ട സൃഷ്ടിയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കിട്ടാതെ ഏങ്ങലടിച്ച് കരയുന്ന ഒട്ടകത്തിൻ്റെ അവകാശത്തിനു വേണ്ടി ശബ്ദിച്ചതും ഉറുമ്പുകൂട്ടത്തെ കരിച്ചു കൊന്ന ശിഷ്യരോട് കോപിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശാലമായ കാരുണ്യത്തെയാണ് കാണിക്കുന്നത്. പെണ്ണിൻ്റെ സുരക്ഷിതത്വമാണ് സമൂഹത്തിൻ്റെ നിലനിൽപ്പെന്നും പെൺമക്കളുള്ള കുടുംബമാണ് ഉത്തമ കുടുംബമെന്നും പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഴി തടസ്സപ്പെടുത്തിയ ഒരു മുള്ള് കണ്ടാൽ പോലും ആ തടസ്സം നീക്കാതെ മുന്നോട്ട് പോകരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷിക്കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുവന്നയാളെ ശകാരിച്ച് അവർക്ക് മോചനം നൽകിയും മുണ്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിപ്പൂച്ചയുടെ ഉറക്കം ഉണർത്താതെ ബാക്കി ഭാഗം മുറിച്ചെടുത്ത് നടന്നകന്നതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തിൻ്റെ ബാക്കി പത്രം മാത്രം. അങ്ങനെ അങ്ങനെ എത്ര എത്ര. റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് ജബ്രക്കത്ത് കൊണ്ട് നാം ഏവരെയും ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.